നമ്മളെ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു അപകടമാണ് ഇപ്പം നടന്നിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യനെ എന്ന് പറയുന്ന മുഴുവൻ വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് ഇപ്പം നടക്കുന്നത്. ഗുജറാത്ത് അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ടുള്ള എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് അധിക ദൂരം പറക്കാതെ താഴേക്ക് നിലം പതിച്ചെന്നുള്ള ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേര് അതിനകത്തുണ്ടായിരുന്നു. മുന്നൂറോളം പേർക്ക് സ്ഥലമുള്ളൊരു വിമാനമായിരുന്നത്. പക്ഷേ അതിനകത്ത് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആറ് പേരെങ്ങാണ്ട് ക്രൂ ആയിരുന്നു. രണ്ട് പൈലറ്റും ബാക്കിയുള്ളവര് വിമാനത്തിലെ യാത്രക്കാരുമായിരുന്നു. ഇതിനകത്ത് വളരെ വിഷമിപ്പിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാല് അതിനകത്ത് മലയാളികളും ഉണ്ടായിരുന്നു. മലയാളികൾ മാത്രമല്ല, ഒരു കൈക്കുഞ്ഞും രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വിമാനമായിരുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്ന ന്യൂസ് എന്തെന്ന് വെച്ചാല്, ഇപ്പൊ ഒരാള് നമ്മളെ എമർജൻസി എക്സിറ്റ് വഴി രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അതിന്റെ ദൃശ്യം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളിലൂടെയാണ് ഒരു വിമാനം പറന്നു പോയിട്ട് താഴേക്ക് നിലംപതിച്ചെന്നുള്ളൊരു ന്യൂസ് നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഈ ഒരു വിമാനം ഉയർന്നു പൊങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഉയർന്ന് പൊങ്ങുന്നത് അവിടുത്തെ ആ ഒരു സി സി ടി വി ദൃശ്യം വഴി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. വിമാനത്തിന് എന്തൊക്കെയോ തകരാറുകൾ ഉണ്ടെന്നും ആ പൈലറ്റുകൾക്ക് മനസ്സിലായി. ആ ഒരു അപകടം നടക്കാൻ എന്തോ ഒരു ക്ലൂ പോലെ പൈലറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങി അറുന്നൂറ് എണ്ണൂറ് അടി ആയപ്പോ തന്നെ ഫ്ലൈറ്റ് താഴോട്ട് പതിക്കാനായിട്ട്, അതായത് താഴോട്ട് സ്ലോ ആയിട്ട് പോകാനായിട്ട് തുടങ്ങി. സ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വിമാനത്തിന്റെ രണ്ട് വീലില്ലേ, ആ ഒരു വീല് സാധാരണ ടേക്ക് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു വീല് അകത്തോട്ട് ആ ഒരു സി സി ടി വി ദൃശ്യത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. വീല് ആ ഒരു വിമാനത്തിനകത്തോട്ട് എടുത്തിട്ടില്ല. ഇങ്ങനെ അകത്തോട്ട് എടുക്കാത്തതിനുള്ള കാരണം ഒരുപക്ഷെ പൈലറ്റിന് മനസ്സിലായിട്ടുണ്ടാവും ഫ്ലൈറ്റിൽ എന്തെങ്കിലും അപകട സൂചനകൾ വരുന്ന ആ ഒരു ടൈമിലാണ് പൈലറ്റുകൾ ഈ ഒരു ഒരു രണ്ട് വീല് അകത്ത് എടുക്കാത്തതെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ തന്നെ പൈലറ്റിന് മനസ്സിലായിട്ടുണ്ടാവാം, എന്തെങ്കിലും എമർജൻസി ലാൻഡിങ് വേണമെന്ന് മനസ്സിലായിട്ടുണ്ടാവാമായിരിക്കും. ആ ഒരു രീതിയിൽ എമർജൻസി ആയിട്ട് താഴോട്ടിറക്കാൻ നോക്കിയതും ആവാം. ഒന്നും ഇതുവരയ്ക്കും ക്ലിയർ അല്ല. എന്തുകൊണ്ടാണ് അപകടം സംഭവിച്ചതെന്നോ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം നടന്നതെന്നോ ഒന്നും അറിയത്തില്ല. ലണ്ടനിലോട്ട് പുറപ്പെടാനുള്ള വിമാനമായിരുന്നു. ഏഴ് മിനിറ്റ് വൈകിയാണ് ഈ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്തത് തന്നെ. പിന്നെ ഇതിൽ പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാല്, വിമാനം ആ ഒരു റൺവേ ഫുൾ ആയിട്ട് പോവാതെ പകുതി, അതായത് ഹാഫ് എത്തിയ സമയത്താണ് ഈ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്തിട്ടുള്ളതെന്നാണ്. ഏറ്റവും വലിയ വിഷമമുള്ള കാര്യം എന്തെന്ന് വെച്ചാല്, ഈ വിമാനം താഴേക്ക് നിലം പതിച്ചപ്പോ നമ്മളെ ജനവാസമുള്ള മേഖലയിലോട്ടായിരുന്നു ഈ ഒരു വിമാനം നിലം പതിച്ചത്. അഹമ്മദാബാദില് ഗുജറാത്തില് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്ന എയർപോർട്ടിൽ നിന്നാണ് ഈ ഒരു വിമാനം പൊങ്ങിയത്. ഈ ഒരു വിമാനം നിലം പതിച്ചപ്പോ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റൽ ഹോസ്റ്റലിലോട്ടാണ് ഈ ഒരു വിമാനം നിലം പതിച്ചത്. പന്ത്രണ്ടോ പേരുടെ ബോഡി അഹമ്മദാബാദിലെ ഹോസ്പിറ്റലുകളിലായിട്ട് എത്തിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. വളരെ വിഷമമുള്ള കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാല് നമ്മളെ വിമാനം എന്ന് പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അത്രയുടെയും നെഞ്ച് കത്തുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം ഓരോ വീട്ടിലും ഓരോരുത്തരായിരിക്കും കാത്തിരിക്കുന്നത്. ഓരി ഒന്നില്ലെങ്കിൽ അച്ഛനാവാം, അല്ലെങ്കിൽ അമ്മയാവാം, അല്ലെങ്കിൽ ഭാര്യയാവാം, അല്ലെങ്കിൽ മക്കളാവാം. അങ്ങനെ പലരും കാത്തിരിപ്പുണ്ടായിരിക്കും. ഈ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ വീട്ടിലും ഓരോരുത്തരും കാത്തിരിപ്പുണ്ടായിരിക്കാം. ഇപ്പൊ പ്രവാസികളായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെ കാത്തിരിക്കുന്ന ഒരുപാട് പേര് കാണും. എന്തായാലും നിശ്ചയം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു അപകടമാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്ന ന്യൂസ് എന്തെന്ന് വെച്ചാൽ ഈ മരണപ്പെട്ട ഓരോരുത്തരുടെയും കുടുംബത്തിന് ഒരു കോടി രൂപ വെച്ച് കൊടുക്കുമെന്നാണ് ടാറ്റ ഗ്രൂപ്പ് പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ എമർജൻസി എക്സിറ്റ് വഴി മലയാളിയാണ്, ഒരു മലയാളി രമേശ് എന്ന് പറയുന്നൊരു മലയാളിയാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന ആ ഒരു സമയത്ത് എമർജൻസി എക്സിറ്റ് വഴി ഈ ഒരു രമേശ് എന്ന് പറയുന്ന പൗരൻ പുറത്തോട്ട് തെറിച്ച് വീഴുകയായിരുന്നു ചെയ്തത്. അതുവഴി അയാൾ രക്ഷപ്പെടുകയായിരുന്നു. എന്ത് പറയാൻ, അയാൾക്ക് ആയുസിന്റെ ബലത്തിൽ അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോ ആരുടെ കുറ്റം കൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം നടന്നതെന്ന് ഇപ്പൊ നമുക്ക് പറയാറായിട്ടില്ല. കാരണം ഫ്ലൈറ്റിന്റെ ആ ഒരു രണ്ട് ചിറകുകളിലുള്ള വ്യത്യാസം, ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ആ രണ്ട് ചിറകുകളിലുള്ള വ്യത്യാസവും ന്യൂസുകളിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ വീലിന്റെ കേസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പകുതി വെച്ചിട്ടാണ് ഈ ഒരു വിമാനം പറന്ന് പൊങ്ങിയിട്ടുള്ളത്, അതും പറയുന്നുണ്ട്. പൈലറ്റുമാരുടെ പിഴവാണെന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം അത്രയും എക്സ്പീരിയൻസ് ഉള്ള രണ്ട് പൈലറ്റുമാരാണ്, എണ്ണായിരത്തി സംതിങ് ഹവേഴ്സും ആയിരത്തി സംതിങ് ഹവേഴ്സും ഉള്ള രണ്ട് പൈലറ്റുമാരാണ് വിമാനം പറത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പിഴകളാണെന്ന് പറയാനും പറ്റത്തില്ല. അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിലോട്ട് ഇടിച്ചു കയറുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വിമാനം താഴോട്ട് പതിച്ചത്. ആ ഒരു സമയത്ത് അഞ്ച് മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികളാണ് മരിച്ചത്. ആ ഒരു ഹോസ്റ്റലിന്റെ അവസ്ഥ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അഞ്ച് പേര്, ബാക്കിയുള്ളവരുടെ അവസ്ഥ ഒന്നും അറിയത്തില്ല. ബാക്കി ഇത്ര പേര് അവിടെ ഉണ്ടായിരുന്നെന്നോ ഈ അഞ്ച് പേരും ആ ഒരു സമയത്ത് എങ്ങനെ ആയിരുന്നോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ന്യൂസ് ഈ ടാറ്റ ഗ്രൂപ്പ് പ്രഖ്യാപിച്ച ഈ ഒരു കാര്യവും അതേപോലെ തന്നെ അതേപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ് രമേശ് എന്ന് പറയുന്ന ആള് രക്ഷപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇതിന്റെ പിന്നിൽ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. ഒരുപാട് പേര് എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും ഒരിക്കലും മരിച്ചവരൊന്നും തിരിച്ചു വരാൻ വേണ്ടി പോകുന്നില്ല. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഇനിയെങ്കിലും ഇങ്ങനൊരു ദുരന്തം ഇപ്പം എന്ത് എന്ത് കേസ് കൊണ്ടായാലും ആ ഒരു കേസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമ്മൾ അത് സോൾവ് ചെയ്യണം. കാര്യം ഇനി ഇനി ഇങ്ങനൊരു അബദ്ധം അല്ലെങ്കിൽ ഇങ്ങനൊരു പിഴവ്, എന്ത് പിഴവായാലും ആ ഒരു പിഴവ് ഒരിക്കലും ഉണ്ടാവാനായിട്ട് പാടില്ല. കാരണം പ്രവാസികൾ മാത്രമല്ല, ഒരുപാട് പേര് വീട്ടിൽ അമ്മയായാലും അച്ഛനായാലും ഒരുപാട് പേര് കാത്തിരിപ്പുണ്ട്. നമ്മൾ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഒരാൾ പോയി അവിടെ എത്തുന്നത് വരെ നമ്മളെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു പെടച്ചിലും നീറ്റലും ഒക്കെ നമുക്കറിയാം. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ എത്ര പേര് മരിച്ചെന്ന് ഇതുവരയ്ക്കും പുറത്ത് സ്ഥിരീകരിച്ചിട്ടില്ല. ആ മരിച്ച ഓരോരുത്തരുടെയും വീട്ടിൽ ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഒരിക്കലും ഉണ്ടാവാനായിട്ട് പാടില്ല. അതിനുവേണ്ടി എന്ത് അബദ്ധമാണോ അല്ലെങ്കിൽ എന്ത് പിഴവാണോ ഉണ്ടായിട്ടുള്ളത് ആ പിഴവിനെ നികത്തി ഇനി ഇങ്ങനൊരു ആക്സിഡന്റ് ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ എത്തിക്കുകയാണ് വേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലൂടെ മരിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ അവരുടെ കുടുംബത്തിന് സമാധാനം കൊടുക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം.